ഞാൻ 2 ദിവസം മുമ്പേ എന്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറിന്റെ പെയ്ഡ് പ്രൊമോഷൻ ഉടായ്പകളെ കുറിച്ചിട്ട്.
My way by Kalyani സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഞാനൊരു 2-3 ദിവസം മുമ്പ് ഈ ഒരു വീഡിയോ, അവരുടെ ഒരു വീഡിയോ ചെയ്തിട്ടാണ് ഒരു സമരത്തിന് പങ്കെടുക്കാൻ പോയതാണ്. അപ്പോഴാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുകയും ചെയ്ത് എന്ത് പറ്റി. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമരത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങളെ ഈ പറയുന്ന യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ സമയത്ത് കുറേ ആൾക്കാരത് കണ്ട് കണ്ട് കാണത്തില്ലായിരിക്കാം. എപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് വിഷയം, എന്താണ് വിഷയം. അപ്പോൾ സമരത്തിന് പങ്കെടുത്ത സമയത്ത് എതിർ കക്ഷിക്കാർ തന്നൊരു സമ്മാനമാണത്, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, എനിക്ക് അതിശയപ്പെട്ട കുറേ കമൻസ് ഉണ്ടായിരുന്നു. നിനക്ക് അങ്ങനെ തന്നെ വേണം, രേണുവിനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ശാപവാടാ, നീ ചത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരൊക്കെ കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഓരോ മനുഷ്യരുടെ ഓരോ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആട്ടെ. ഇപ്പം രേണു ഫാൻസുകാർക്കും സന്തോഷമായല്ലോ. എനിക്ക് കിട്ടിയപ്പം രേണു ഫാൻസുകാർക്കും സന്തോഷമായി. പിന്നെന്താ പറയണ്ടേ, എൻ്റെ ഫാൻസുകാർക്കും സന്തോഷമായി കാണും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു തമാശയായിട്ട് കേട്ടോ പറഞ്ഞാൽ, എൻ്റെ ഫാൻസുകാർക്കും സന്തോഷമായല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ഓക്കെ, ഇനി അപ്പം നമുക്ക് സംസാരിക്കാൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ my way by Kalyani സംബന്ധമായിട്ടുള്ളൊരു കാര്യം. എൻ്റെ കല്യാണി പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് നമ്മളതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാ അതിൻ്റെ പേരും പറഞ്ഞിട്ട് ഈ പാവം പിടിച്ച കുഞ്ഞുങ്ങൾക്കൊക്കെ സ്ട്രൈക്ക് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അശ്വതി എന്ന് പറഞ്ഞ ആ ഒരു കുട്ടിക്കാണ് സ്ട്രൈക്കും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. കല്യാണി സോഷ്യൽ മീഡിയ ആകുമ്പോൾ അങ്ങനെയാണ്, എപ്പോഴും നല്ലത് മാത്രം പറയണമെന്ന് ചിന്തിച്ചിരുന്നാൽ ഈ കാലത്ത് ജീവിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറയുന്ന പ്രൊഡക്റ്റും കാര്യങ്ങളുമൊക്കെ നിങ്ങൾ തന്നെ കമൻ്റായിട്ട് കൊടുത്തുള്ളൂ, ഇതൊക്കെ പെയ്ഡ് പ്രൊമോഷനാണ്, അങ്ങനെയാണ് മറ്റേ. നിങ്ങളെ വിശ്വസിച്ചൊരു സബ്സ്ക്രൈബർ ചെയ്യുവാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഇതായിരിക്കും. അവർക്ക് വല്ല സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും കൊണ്ടായി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ പറ്റുമോ കല്യാണി? ഞാൻ കല്യാണിയോട് അത്രേ ചോദിക്കുന്നുള്ളൂ. കല്യാണിക്ക് മനുഷ്യത്വമുള്ളവർക്ക് പറ്റത്തില്ല, ഉള്ള കാര്യം തുറന്ന് പറഞ്ഞാൽ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. കല്യാണിയുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, നല്ലൊരു കുടുംബിനിയായിട്ട് വന്നിട്ട് എൻ്റെ പൊന്നു എത്ര കൂട്ടം കറികളൊക്കെ ഉണ്ടാക്കുന്നു. ഒരു ദിവസം 10-ഉം 15 ഹോട്ടല്, എനിക്ക് തോന്നുന്നു 5 സ്റ്റാർ ഹോട്ടലിൽ കാണത്തില്ല ഇതുപോലുള്ള കറികളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കുറേ പ്രൊമോഷനും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും വീട്ടിൽ സെറ്റി സാരി ഉടുത്തിട്ട് മീൻ പൊള്ളിക്കുന്നതും ഈ പറയുന്ന കറി വെക്കുന്നതും അങ്ങനെ പരിപാടികളൊന്നും ഒരു പെണ്ണുങ്ങളും ചെയ്യത്തില്ല. അപ്പം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത് പ്രൊമോഷനാണ്. പക്ഷേ ഇവരെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എൻ്റെ പൊന്നോ, ഇവരെ അങ്ങ് അന്ധമായി വിശ്വസിച്ചിരിക്കുന്ന കുറേ ആൾക്കാർ കല്യാണി കണ്ടില്ലേ, കല്യാണി കണ്ടില്ലേ എന്നും പറഞ്ഞിട്ടാ. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞെടാ അവള് പ്രൊമോഷൻ ചെയ്യട്ടെ, നിനക്കൊക്കെ നാണമില്ലേ, നീയൊക്കെ കാണാതിരുന്നാ പോരേന്ന്. ഈ കുറ്റം പറയുന്നത് നിങ്ങളും കാണാതിരുന്നാ പോരെ. അപ്പം അങ്ങനെ കല്യാണി കുറ്റം പറയുന്ന ഉള്ളൊരു വീഡിയോ ആണ്. കാണാൻ താല്പര്യമില്ലാത്തവർ പൊക്കോളുക, കാണേണ്ടവർ മാത്രം കാണുക. അതിൽ ആ കൊച്ചു പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം.
ഞാനതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. Hi guys, welcome back to my YouTube channel. ഞാൻ 2 ദിവസം മുമ്പേ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറിന്റെ പെയ്ഡ് പ്രൊമോഷൻ ഉടായ്പകളെ കുറിച്ചിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോക്ക് 3,15,000-ന് മുകളിൽ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉറങ്ങി എണീച്ചിട്ട് നമ്മൾ ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കുമല്ലോ. അപ്പോൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് യൂട്യൂബിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിനി, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ട്, വൺ വീഡിയോ വാസ് റിമൂവ്ഡ് എന്ന്. അപ്പം തന്നെ സംഭവം എനിക്ക് പിടികിട്ടീനി, ഈ ഒരു വീഡിയോ ആയിരിക്കും റിമൂവ് ആയിട്ടുണ്ടാവില്ലെന്ന്. ആ ഒരു നോട്ടിഫിക്കേഷൻ ബാർ ഓൺ ആക്കുന്നതിന് മുമ്പേ കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിനി. അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ പോയി സംഭവം നോക്കി. എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നത് ആ ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ തന്നെയാണ് ഗൈസ്. അപ്പൊ അവരെ ഫേസും കാര്യങ്ങളും, അതായത് അവരെ ഫേസും അവരെ വീഡിയോവും കൂടി കട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ വെക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കോപ്പി റൈറ്റ് ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ച ഒരു കാര്യമാണ്. എനിക്ക് ഇപ്പൊ ഈ ഒരു സ്ട്രൈക്ക് തന്ന ക്രിയേറ്റർ ഉണ്ടല്ലോ, അപ്പൊ അവര് ചെയ്ത ആ ഒരു വീഡിയോ തെറ്റല്ലെങ്കിൽ, അവരെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്കത് പ്രശ്നമല്ല എന്നുള്ളതിൽ മിണ്ടാണ്ടിരിക്കാനേ ഉള്ളൂ. അപ്പൊ അവര് ചെയ്തതിൽ തെറ്റുണ്ട്, അത് ബാക്കിയുള്ള ആൾക്കാരിൽ എത്തുമ്പോൾ അതൊരു മോശമല്ലേ എന്ന് തോന്നിയതുകൊണ്ടായിരിക്കും എനിക്ക് സ്ട്രൈക്ക് തന്നത്. അപ്പൊ നിങ്ങൾ ചെയ്തതിൽ തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് സ്ട്രൈക്ക് തന്നതിലൂട്ടാ. ഞാൻ അവരെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് അവരെനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നിട്ടുണ്ടാവുക. ഇപ്പൊ ഞാൻ അവരെ ഫേസും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ട് ഭയങ്കര പൊക്കി പറഞ്ഞ് അവരടിപൊളിയാണെന്നെല്ലാം പറഞ്ഞ് നല്ല കാര്യമാണ് പറയുന്നതെങ്കിൽ അവരെനിക്ക് ഒരിക്കലും സ്ട്രൈക്ക് തരൂല. ഇത് ബാഡായിട്ട് ബാധിക്കും എന്നെല്ലാം വന്നതുകൊണ്ടാണ് അവരെനിക്ക് സ്ട്രൈക്ക്.
ഓക്കെ, അപ്പം ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കൊച്ചിൻ്റെ ഒരു വീഡിയോ കാരണം കല്യാണിക്ക് എത്രമാത്രം നെഗറ്റീവ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു 3 മിനിറ്റിൽ ആ ഒരു വീഡിയോ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഇച്ചിരി കടന്ന കൈയാണ് ഈ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കറിയാം എൻ്റെ ചാനലിൽ പോകുന്നതോ. അതും രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഈ പറയുന്ന അശ്വതി എന്ന് പറഞ്ഞ കൊച്ചിനെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി ഉണ്ടായിരുന്നു. പ്രഭുവിനാണ്. അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഒരു 3 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഈ ചാനൽ സ്ട്രൈക്കൊക്കെ അടിച്ചതിനെ എൻ്റെ കല്യാണിയും പോട്ടെ അശ്വതിയുടെ കമൻറ്റ് ബോക്സ് ഒക്കെ പിൻ ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട് പുള്ളി. നമുക്കൊക്കെ അങ്ങ് മാറ്റി കൊടുക്കാമെന്നുള്ള രീതിയിലെ പുള്ളിയുടെ ഡയലോഗും കാര്യങ്ങളൊക്കെ കാരണം 5 ദിവസം എന്നെ ടോർച്ചർ ചെയ്ത ഒരു മനുഷ്യനാണ്. 5 ദിവസം ആ വ്യക്തിയാണല്ലോ നന്മമരം കളിക്കാൻ പോകുന്നതെന്ന് ഓർക്കുമ്പോൾ അതും ഒരു പുച്ഛം. ഈ ഒരു കൂട്ടത്തിൽ അതും കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം ഞാൻ അനുഭവിച്ച ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഓൾറെഡി 2 സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. ഒരു സ്ട്രൈക്കും കൂടെ ആകുമ്പം എൻ്റെ ചാനൽ പോവുക. ആ മൂന്നാമത്തെ സ്ട്രൈക്കാണ്. 5 ദിവസം, 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ആ ചാനൽ നഷ്ടപ്പെട്ടു പോയേനെ. ആ സമയത്ത് ഞാൻ ദൈവദൂതനെ പോലെ ഒരു മനുഷ്യൻ കടന്നു വന്നു. ആ മനുഷ്യൻ ഒരാളെ ഏൽപ്പിച്ചു. ഇദ്ദേഹം അത് മാറ്റിയില്ലെങ്കിൽ അദ്ദേഹം അത് മാറ്റി തന്നേനെ. പക്ഷെ ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ആ ഒരു ഇത് കിടപ്പുണ്ട്. ഉള്ളാരും തുറന്ന് പറഞ്ഞാൽ ഏതാ പ്രമുഖനായ യൂട്യൂബർ എന്ന് വെച്ചാൽ നിങ്ങൾ പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കൊച്ചിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കല്യാണിക്കെതിരെ സംസാരിച്ചതാണ്. ഓക്കെ, അപ്പം ആദ്യം സ്വയം നന്നായിട്ട് വലിയ വായത്തളവടി ഈ ഒരു കൂട്ടത്തിൽ ഞാൻ അയാൾക്കും കൂടിയിട്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം സ്ട്രൈക്ക് ഞാൻ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്. ഒരാൾക്ക് കൊടുത്തെന്ന് വെച്ചാൽ എനിക്ക് 2 അടി തന്നപ്പോഴാണ് തിരിച്ച് ആ വ്യക്തിക്ക് കൊടുത്തത്. കാരണം എനിക്കും ഇതൊക്കെ ഇപ്പം അറിയാം എന്ന് കാണിച്ച ഒരു സമയമായിരുന്നു അത്. പക്ഷെ ഞാനത് അപ്പം തന്നെ അങ്ങ് മാറ്റി. അവർ മാറ്റിയിട്ടില്ലായിരുന്നു, അവർ പിന്നെ എനിക്ക് തന്നായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഈ സ്ട്രൈക്ക് അടിച്ചൊരു ചാനൽ പോവുകയാണെങ്കിൽ ഈ ഒരു ചാനൽ കൊണ്ട് ഒരുപാട് ആൾക്കാരുടെ പ്രതീക്ഷയുണ്ട്. ചിലപ്പോൾ നമ്മൾ ഇന്ന ദിവസം ഒരാൾക്കൊരു പൈസ കൊടുക്കാം, കാരണം എനിക്ക് വരുമാനം കിട്ടും.
ഞാൻ ഇന്ന ദിവസം നിങ്ങൾക്ക് പൈസ തന്നിരിക്കും, നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ തീർത്തിരിക്കും, മാറ്റിത്തരാം എന്ന് പറയുമ്പം അത് കാത്തിരിക്കുന്നൊരു കുടുംബമുണ്ട്, അല്ലെങ്കിൽ ചില ആൾക്കാരുണ്ട്, അവർ അന്നമായിരിക്കും മുട്ടിക്കുന്നത്. അങ്ങനെ നോക്കിയൊരു വ്യക്തിയാണ്. നന്മമരം കളിക്കുമ്പോൾ എനിക്ക് പട്ടി വില ഞാൻ കൊടുക്കത്തുള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കല്യാണിയുടെ ഒരു കാര്യം, പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വേണം. നമ്മളെ ഇത്രയും വളർത്തിക്കൊണ്ടുപോകുന്ന വ്യക്തികളെ അവരെ ഒരുമാതിരി ഇതാക്കിയിട്ടാവരുത്, അത്രേ പറയുള്ളൂ. ഇപ്പം കല്യാണിയുടെ ഓരോ വീഡിയോസും പണ്ടത്തെ ഇപ്പോഴത്തേക്കടുത്ത് കാണുമ്പം നമുക്ക് ഓരോ ആൾക്കാരുടെ മാറ്റങ്ങളൊക്കെ കാണാൻ പറ്റും. ഒരു സ്റ്റാൻഡ് വേണം, പറഞ്ഞ മനസ്സിലായോ? ഒരു സ്റ്റാൻഡ് വേണം. അതില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. ഇത് ഒരു തിരിച്ചടിയാന്ന് കൂട്ടിയാൽ മതി. കാരണം നിങ്ങളുടെ മൊത്തം വീഡിയോ ഇരുന്ന് ഞാൻ നോക്കിയിരുന്നു, ഫാമിലി വ്ളോഗിനകത്ത് കൂട്ടത്തിൽ ഒരു ടീമും കൂടെ. ഓക്കെ, അപ്പം സബ്സ്ക്രൈബേഴ്സിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവരുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സിനോട് കുഴി ചെന്ന് ചാടരുത്. സപ്പോർട്ടൊക്കെ കൊടുക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ കുഴി ചെന്ന് ചാടരുത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ കൊച്ചു പോയ വഴി കറക്റ്റായിരുന്നു. കാരണം നാളെ ഈ ക്രീമും അതുമൊക്കെ മേടിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് വള്ളി കിട്ടുമ്പോൾ എന്ത് ചെയ്യും? കാര്യം കൂടെ കല്യാണി, ഈ സ്ട്രൈക്ക് എന്ന് പറഞ്ഞ കാര്യം വലിയ സംഭവം. ഒരു സ്ട്രൈക്ക് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് കല്യാണി കൗണ്ടർ അടിച്ച 14 ദിവസത്തുള്ള വീഡിയോ നമ്മുടെ കയ്യിൽ തിരിച്ചു വരും. കല്യാണിക്ക് അറിയാത്തതുകൊണ്ട് ഓരോ കൗണ്ടറും അങ്ങോട്ട് കല്യാണിയുടെ അക്കൗണ്ടിലോട്ട് വീണോണ്ടിരിക്കുവാണെങ്കിൽ ആ ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, കോൺഫിഡൻസോടെ പറയാം, കല്യാണ ചാനൽ പോകും, കല്യാണിയുടെ ചാനൽ പോയിരിക്കും. സീരിയസ് ആയിട്ട് പറയാം. ഒരു കാര്യം ഞാൻ പറയാം, നമുക്കൊക്കെ അടിക്കുന്നെങ്കിൽ അടിച്ചു ചോദിച്ചതല്ല, പക്ഷേ ഒരു കൗണ്ടർ വരും. അത് കഴിയുമ്പം എഴുതി വെച്ചിരിക്കും, എഴുതി വെച്ചിരിക്കും. ഒരവസരം ഇന്ന പോലെ എന്തെങ്കിലും ഒരു വ്യൂവിൻ്റെ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ നിങ്ങളുടെ ചാനലിൽ കിട്ടുവാണെങ്കിൽ നമുക്കിട്ട് കൊട്ടാൻ അറിയാം. പക്ഷേ ഞങ്ങൾ ചെയ്യാത്ത എന്താണെന്നറിയോ, അന്നം മുട്ടിപ്പിച്ചിട്ട് വലിയ ആൾ കാണിക്കുന്നതോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമല്ല. പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി ഇതുപോലെയുള്ള ഇതും കാര്യങ്ങളൊക്കെ എത്ര പേർക്ക് കൊടുത്തു എന്ന് എനിക്കറിയത്തില്ല. എന്നാലും കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ സ്ട്രൈക്ക് അടിച്ചതും പറഞ്ഞിട്ടുള്ള. അവരെല്ലാവരും കൂടെ കൗണ്ടർ അടിച്ചാൽ 14 ദിവസത്തിനുള്ളിൽ അവരുടെ വീഡിയോയും കയ്യിലിരിക്കും. അവരുടെ ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിന് വലിയൊരു പ്രശ്നം ഉണ്ടാകും. ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യൂ മൊത്തമായിട്ട് കുറയും. എത്ര നിങ്ങൾ കരഞ്ഞ് മേടിക്കുമെന്ന് പറഞ്ഞാലും വ്യൂ കയറത്തില്ല, ആ രീതിയിലായി പോകും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചാനൽ ഫുള്ളി പോകും. സീരിയസ് ആയിട്ട് ഞാൻ പറയുന്ന കാര്യം, ഇപ്പോൾ 15-ാം തീയതി അപ്ഡേറ്റും അതും ഇതും സംബന്ധമായിട്ടൊക്കെ കുറേ വിഷയങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് കല്യാണിക്ക് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ഞങ്ങളാണ് സത്യം പറഞ്ഞാൽ ഇതെല്ലാം നോക്കുന്ന വ്യക്തികൾ, മൊത്തം A to Z കാര്യങ്ങൾ. അതുകൊണ്ട് കല്യാണിക്ക് ഈ കൊച്ചു പിള്ളേരുടെ അടുത്ത് കളിക്കുന്ന പോലൊക്കെ വലിയ അടുത്ത് കളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് ചാനലിന് ഒരു പ്രശ്നം വരുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോഴും പറയാം, നമ്മൾ അന്നം മുട്ടിക്കാൻ നമ്മളില്ല. എനിക്കിട്ട് വേണമെങ്കിൽ തന്നാലും വിഷയവുമില്ല. കാരണം എൻ്റെ ഈ അടുത്ത സമയത്ത് 1.5 മാസം മുമ്പോട്ടോ എൻ്റെ ചാനലാണ് ശരിക്കും താഴെ പോയത്, ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എനിക്ക് താഴെത്തട്ടി നിന്നാലും മേൽത്തട്ടി നിന്നാലും അതിൻ്റെ രീതി മനസ്സിലാവും. എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പോകാൻ പറ്റും. പിന്നെ മാനസികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ നല്ല നല്ല ആൾക്കാരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പാണ് നമുക്ക് ഏത് ഡൗണിൽ നിന്നാണെങ്കിലും ഗ്രാഫിക് മേളിലോട്ട് കയറ്റി കൊണ്ടുവരാൻ പറ്റുമെന്ന്. അത് കല്യാണി ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. അബദ്ധങ്ങളിൽ പോയി ചാടാതിരിക്കുക. That's all. Bye.